അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇന്ന് സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിന്റെ പഠനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. وَإِذَا قِيلَ لَهُمْ آمِنُوا بِمَا أَنزَلَ اللَّهُ قَالُوا نُؤْمِنُ قَالُوا نُؤْمِنُ بِمَا أُنزِلَ عَلَيْنَا وَيَكْفُرُونَ بِمَا وَرَاءَهُ وَهُوَ الْحَقُّ مُصَدِّقًا لِمَا مَعَهُمْ قُلْ فَلِمَ تَقْتُلُونَ أَنْبِيَاءَ اللَّهِ مِنْ قَبْلُ إِنْ كُنْتُمْ مُؤْمِنِينَ. ഇവിടെ ഈ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിൽ പരാമർശിച്ചിട്ടുള്ള വാക്കാർത്ഥങ്ങൾ വ ഇദാ ഖീല പറയപ്പെട്ടാൽ, ലഹും അവരോട്, ആമിനു വിശ്വസിക്കുവിൻ, ബിമാ അൻസല അവതരിപ്പിച്ചതിൽ, അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല, ഖാലു അവർ പറയുകയായി, നുഅ്മിനു ഞങ്ങൾ വിശ്വസിക്കുന്നു, ബിമാ ഉൻസില ഇറക്കപ്പെട്ടതിൽ, അലൈന ഞങ്ങൾക്ക്, വയക്ഫുറൂന അവർ അവിശ്വസിക്കുകയും ചെയ്യും, ബിമാ വറാഅഹു അതിനപ്പുറമുള്ളതിൽ, വഹുവ അതാകട്ടെ, അൽ ഹഖു യഥാർത്ഥമാണ്, മുസദ്ദിഖൻ സത്യമാക്കിക്കൊണ്ട്, ലിമാ യാതൊന്നിനെ, മഅഹും അവരുടെ കൂടെയുള്ള, ഖുൽ പറയുക, ഫലിമ എന്നാൽ എന്തിന്, തഖ്തുലൂന നിങ്ങൾ കൊല്ലുന്നു, അംബിയാ അള്ളാഹി അള്ളാഹുവിൻ്റെ നബിമാരെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ, മിൻ ഖബ്ലു മുമ്പ്, ഇൻ കുന്തും നിങ്ങളാണെങ്കിൽ, മുഅ്മിനീൻ വിശ്വാസികൾ. അപ്പോൾ സഹോദരങ്ങൾ, ഈ വാക്കാർത്ഥങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ ഈ ആയത്തിന്റെ അർത്ഥം അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളതിൽ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് അവർ പറയും. അതിനപ്പുറമുള്ളത് അവർ അവിശ്വസിക്കുകയും ചെയ്യുന്നു. അതാവട്ടെ അവരുടെ കൂടെയുള്ളതിനെ സത്യമാക്കിക്കൊണ്ടുള്ള യഥാർത്ഥമാണ് താനും. പറയുക, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ പിന്നെ എന്തിനാണ് മുമ്പൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ നിങ്ങൾ കൊലപ്പെടുത്തിയിരുന്നത്? ഇതാണ് തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥം. ഇവിടെ സഹോദരങ്ങളെ, ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ മദീനയിലുണ്ടായിരുന്ന യഹൂദികളെ കുറിച്ച് അവരുമായുള്ള പ്രബോധനത്തിനിടയിൽ യഹൂദികളുടെ നിഷേധ സ്വഭാവം അവർക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന, ഏതൊരാൾക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പം മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല യഹൂദികളുടെ സത്യനിഷേധം പുറത്തു കൊണ്ടുവരുന്നതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്നത്. ഇവിടെ അള്ളാഹു യഹൂദികളെ കുറിച്ച് പറയുന്നത് എന്താ? വഇദാ ഖീല ലഹും ആമിനൂ ബിമാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളതിൽ, അതായത് ഈ പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലൂ നുഅ്മിനു ബിമാ ഉൻസില അലൈനാ, ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് അവർ പറയും. അതായത് ഞങ്ങൾക്ക് ഇറക്കപ്പെട്ട തൗറാത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് അവർ പറയും. എന്നാൽ യഥാർത്ഥത്തിൽ അവരുടെ സ്ഥിതി എന്താണ് സഹോദരങ്ങളെ? വയക്ഫുറൂന ബിമാ വറാഅഹു, അതിനപ്പുറമുള്ളത് അവർ അവിശ്വസിക്കുകയും ചെയ്യുന്നവരാണ്. അതായത് അവർക്ക് ഇറക്കപ്പെട്ട തൗറാത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് പറയുന്ന ഈ കൂട്ടർ അള്ളാഹു അവതരിപ്പിച്ച അതിനപ്പുറമുള്ള പരിശുദ്ധ ഖുർആനിൽ അവിശ്വസിക്കുന്നവരാണ്. എന്നാൽ ആ ഖുർആനാകട്ടെ അത് വഹുവൽ ഹഖ്ഖു മുസദ്ദിഖൻ ലിമാ മഅഹും, അതാകട്ടെ അത് അവരുടെ കൂടെയുള്ളതിനെ സത്യമാക്കിക്കൊണ്ടുള്ള യഥാർത്ഥമാണ് താനും. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഈ യഹൂദികളോട് ചോദിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ ഖുൽ, നിങ്ങൾ പറയണം, ഫലിമ തഖ്തുലൂന അംബിയാ അല്ലാഹി മിൻ ഖബ്ലു ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ പിന്നെ എന്തിനാണ് മുമ്പൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ നിങ്ങൾ കൊല നിങ്ങൾ കൊലപ്പെടുത്തിയിരുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് ചോദിക്കുകയാണ്. അങ്ങനെ വളരെ പ്രസക്തമായ ഈ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്ത് അവസാനിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ റസൂലിനെ ഇറക്കിയ പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആനിനെ വിശ്വസിക്കുവാൻ യഹൂദികളോട് കൽപ്പിക്കപ്പെട്ടാൽ അവർ ആ വിഷയത്തിൽ അഹങ്കാരം പ്രകടിപ്പിക്കുകയും തിരിഞ്ഞു കളയുകയും അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെയും അതേപോലെ അള്ളാഹുവിന്റെ റസൂലിലൂടെ അവതരിച്ച ഈ പരിശുദ്ധ ഖുർആനിനെ നിഷേധിക്കുന്ന ഒരു സ്വഭാവമാണ് മൊത്തത്തിൽ മദീനയിലുണ്ടായിരുന്ന യഹൂദികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രകടിപ്പിച്ചിരുന്നത്. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ഈമാനുള്ള മുഴുവൻ സത്യവിശ്വാസികളുടെ മേലും നിർബന്ധമായ ഒരു കാര്യമാണ് അള്ളാഹു ഇറക്കിയ മുഴുവൻ കാര്യങ്ങളും അതിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. അത് സത്യവിശ്വാസികളായ ഓരോ വ്യക്തിയുടെയും മേൽ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്.
ഇവിടെ അള്ളാഹു ഇറക്കിയ മുഴുവൻ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് യഹൂദികളിലേക്ക് അള്ളാഹു ഇറക്കിയ, അള്ളാഹു അവതരിപ്പിച്ച കാര്യമായാലും അതുപോലെ മറ്റുള്ള സമൂഹങ്ങളിലേക്ക് അള്ളാഹു അവതരിപ്പിച്ച കാര്യമായാലും അതിൽ മുഴുവൻ വിശ്വസിക്കൽ വിശ്വാസികളുടെ മേൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള ഈമാനുള്ള ആളുകളുടെ സവിശേഷതയായി സൂറത്തുൽ ബഖറയിലെ നാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക്, നിനക്കും നിന്റെ മുൻഗാമികൾക്കും നൽകപ്പെട്ട സന്ദേശത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരത്രേ അവർ എന്ന്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് വന്ന മുഴുവൻ പ്രവാചകന്മാരെയും അവ ആ മുഴുവൻ പ്രവാചകന്മാരെയും നമ്മൾ വിശ്വസിക്കുന്നവരാണ്. അതോടൊപ്പം അവർക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥങ്ങളിലും വിശ്വസിക്കുന്നവരാണ് നമ്മൾ വിശ്വാസികൾ. ഏതെങ്കിലും ഒരു പ്രവാചകനിൽ അല്ലെങ്കിൽ ആ പ്രവാചകനെ അവതരിച്ച ഗ്രന്ഥത്തിൽ വിശ്വസിക്കാതിരിക്കുന്നത് തത്വത്തിൽ എല്ലാ പ്രവാചകന്മാരെയും നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതാണ് സഹോദരങ്ങളെ പ്രയോജനപ്രദമായിട്ടുള്ള നാളെ പരലോകത്തേക്ക് ഉപ ഉപകാരപ്പെടുന്ന ഒരു വിശ്വാസം. അതായത് അള്ളാഹു അവന്റെ മുഴുവൻ പ്രവാചകന്മാർക്കും ഇറക്കിയതിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് അത് രക്ഷയുടെ മാനദണ്ഡമാണ്. എന്നാൽ പ്രവാചകന്മാർക്കിടയിലും ഗ്രന്ഥങ്ങൾക്കിടയിലും വിവേചനം കാണിക്കുകയും ചിലത് മാത്രമേ ഞങ്ങൾ വിശ്വസിക്കൂ, ചിലത് ഞങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന് വാദിക്കുന്നത് സത്യത്തിൽ അത് യഥാർത്ഥ ഈമാനല്ല, അത് യഥാർത്ഥ സത്യവിശ്വാസമല്ല, മറിച്ച് അത് സത്യനിഷേധമാണ്, അത് വ്യക്തമായ കുഫർ തന്നെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുകയാണ്. അതാണ് സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിലെ നൂറ്റി അൻപത് നൂറ്റി അൻപത്തി ഒന്ന് ആയത്തുകളിലായി പറഞ്ഞത്, ഇന്നല്ലദീന യക്ഫുറൂന ബില്ലാഹി വറുസുലിഹി, അള്ളാഹുവിലും അവന്റെ ദൂതന്മാരിലും അവിശ്വസിക്കുകയും വയുരീദൂന അൻ യുഫർരിഖൂ ബൈനല്ലാഹി വറുസുലിഹി, അള്ളാഹുവിനും അവന്റെ ദൂതന്മാർക്കും ഇടയിൽ വിവേചനം കൽപ്പിക്കാൻ ആഗ്രഹിക്കുകയും വയഖൂലൂന നുഅ്മിനു ബിബഅളിൻ വനക്ഫുറു ബിബഅൾ, ഞങ്ങൾ ചിലരിൽ വിശ്വസിക്കുകയും ചിലരെ നിഷേധിക്കുകയും ചെയ്യുന്നു എന്ന് പറയുകയും വയുരീദൂന അൻ യത്തഖിദൂ ബൈന ദാലിക സബീല, അങ്ങനെ അതിനിടയിൽ, അതായത് ആ വിശ്വാസത്തിനും അവിശ്വാസത്തിനുമിടയിൽ, ആ വിശ്വാസത്തിനും അവിശ്വാസത്തിനുമിടയിൽ മറ്റൊരു മാർഗം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നവരാരാണോ ഉലായിക ഹുമുൽ കാഫിറൂന ഹഖ്ഖ, അവർ തന്നെയാകുന്നു യഥാർത്ഥത്തിൽ അവിശ്വാസികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ ഒരു സ്വഭാവം, അതായത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കിടയിൽ വിവേചനം കൽപ്പിക്കാൻ ആഗ്രഹിച്ച, അള്ളാഹു നിയോഗിച്ച ചില പ്രവാചകന്മാരെ വിശ്വസിക്കുകയും ചില പ്രവാചകന്മാരെ നിഷേധിക്കുകയും ചെയ്യുന്ന ഈ യഹൂദികൾ, അവർ യഥാർത്ഥത്തിൽ ഈ ഒരു വിവേചന സ്വഭാവം അവർക്കുള്ളത് കൊണ്ട് അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ അവിശ്വാസികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, നിങ്ങൾ ഇറക്കി തന്ന ഈ നിങ്ങൾക്ക് ഇറക്കി തന്ന ഈ ഖുർആനിൽ വിശ്വസിക്കൂ എന്ന് യഹൂദികളോട് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അത് തന്നെ മതി എന്ന് ഈ യഹൂദികൾ പറയാൻ കാരണം അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നത്. വഇദാ ഖീല ലഹും ആമിനൂ ബിമാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളതിൽ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലൂ നുഅ്മിനു ബിമാ ഉൻസില അലൈനാ വയക്ഫുറൂന ബിമാ വറാഅഹു, ഞങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് അവർ പറയും, അതിനപ്പുറമുള്ളത് അവർ അവിശ്വസിക്കുകയും ചെയ്യുന്നു എന്ന്. ഇവിടെ യഹൂദികൾ പറയാറുള്ള ഈ ഒരു സംസാരം, അതായത് ഞങ്ങൾക്ക് ഇറക്കപ്പെട്ട തൗറാത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞതിന് വളരെ കൃത്യമായ മതിയാകുന്ന നിലക്കുള്ള ഒരു മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ് തുടർന്ന് ഈ ആയത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അതായത് ഈ യഹൂദികൾക്ക് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരു മറുപടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത്. എന്താണ് അള്ളാഹു ഈ ആയത്തിൽ പറയുന്നത്? വഹുവൽ ഹഖ്ഖു മുസദ്ദിഖൻ ലിമാ മഅഹും, അതാകട്ടെ അവരുടെ കൂടെയുള്ളതിനെ സത്യമാക്കിക്കൊണ്ടുള്ള യഥാർത്ഥമാണ് താനും. ഖുൽ ഫലിമ തഖ്തുലൂന അംബിയാ അല്ലാഹി മിൻ ഖബ്ലു ഇൻ കുൻതും മുഅ്മിനീൻ, പറയുക നിങ്ങൾ വിശ്വാസികളാണ് എങ്കിൽ പിന്നെ എന്തിനാണ് മുമ്പൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ നിങ്ങൾ കൊലപ്പെടുത്തിയിരുന്നത് എന്ന്. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു ഇറക്കി തന്ന ഈ പരിശുദ്ധ ഖുർആനിനെ ഈ യഹൂദികൾ അവിശ്വസിച്ചതിന് രണ്ട് നിലക്കുള്ള വളരെ പ്രസക്തമായ മറുപടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയത്. ഒന്നാമത്തെ മറുപടി അള്ളാഹു പറയുകയാണ്, വഹുവൽ ഹഖ്ഖു മുസദ്ദിഖൻ ലിമാ മഅഹും, വഹുവൽ ഹഖ്ഖു മുസദ്ദിഖൻ ലിമാ മഅഹും, അതാകട്ടെ അവരുടെ കൂടെയുള്ളതിനെ സത്യമാക്കിക്കൊണ്ടുള്ള യഥാർത്ഥമാണ് താനും. അതായത് ഈ പരിശുദ്ധ ഖുർആൻ അത് യഹൂദികളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട തൗറാത്തിനെ നിഷേധിക്കുകയല്ല, മറിച്ച് തൗറാത്തിന്റെ സത്യത സ്ഥാപിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. മാത്രമല്ല സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ച് പറയുന്നത് വഹുവൽ ഹഖ്, അത് സത്യമാണ്, യഥാർത്ഥമാണ് എന്നാണ്. അപ്പോൾ ഈ ഗ്രന്ഥം അത് യഥാർത്ഥ സത്യമാണ് എങ്കിൽ അതിൽ ഉൾക്കൊള്ളുന്ന എല്ലാ കൽപ്പനകളും അതിലടങ്ങിയിട്ടുള്ള എല്ലാ നിരോധങ്ങളും അത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ളതാകുമ്പോൾ ആ സന്ദേശം വന്നതിന് ശേഷം അതിൽ അവിശ്വസിക്കുക എന്ന് പറയുന്നത് അത് അള്ളാഹുവിനെ തന്നെ അവിശ്വസിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ അള്ളാഹു അവതരിപ്പിച്ചതിനെയും അവിശ്വസിക്കുന്നതിന് തുല്യമാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് ഈ ആയത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് വിശദീകരിച്ചു തരികയാണ്. പിന്നെ പിന്നീട് ഇക്കാര്യം പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ യഹൂദികളെ രണ്ടാമതായി ഗണ്ണിക്കുന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ഖുൽ ഫലിമ തഖ്തുലൂന അംബിയാ മിൻ ഖബ്ലു ഇൻ കുൻതും മുഅ്മിനീൻ. പറയുക, നിങ്ങൾ വിശ്വാസികളാണ് എങ്കിൽ പിന്നെ എന്തിനാണ് മുമ്പൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ നിങ്ങൾ കൊലപ്പെടുത്തിയിരുന്നത് എന്ന്. അതായത് സത്യത്തെ വ്യക്തമാക്കുന്ന കൃത്യമായ തെളിവുമായിട്ട് ഈ ജനതയിലേക്ക് മുമ്പൊക്കെ പ്രവാചകന്മാർ വന്നപ്പോൾ തൗറാത്തിന്റെ അനുയായികളാണ് എന്ന് പറയുന്ന ഇവർ പിന്നെ എന്തിനാണ് ആ പ്രവാചകന്മാരെ നിങ്ങൾ കൊലപ്പെടുത്തിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ യഥാർത്ഥത്തിൽ തൗറാത്തിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ ഒരിക്കലും തന്നെ ആ തൗറാത്ത് അനുസരിച്ച് ജീവിക്കണമെന്ന് പഠിപ്പിക്കാൻ വന്ന പ്രവാചകന്മാരെ നിങ്ങൾ കൊലപ്പെടുത്തുകയില്ലായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികൾക്ക് വ്യക്തമാക്കി കൊടുക്കുകയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ അവിശ്വസിക്കുന്ന, ഒരു ന്യായവുമില്ലാതെ യഹൂദികളിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാരെ കൊല ചെയ്യുന്ന സ്വഭാവമുള്ള ഈ യഹൂദികൾ, അവരോട് ഈ യഹൂദികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കോപിച്ച കാര്യം നമ്മൾ സൂറത്തുൽ ബഖറയുടെ അറുപത്തി ഒന്നാമത്തെ ആയത്ത് പഠിക്കുന്ന സന്ദർഭത്തിൽ അവിടെ പ്രവാചകന്മാരെ കൊലപ്പെടുത്തുന്നവരുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വിശദീകരിച്ച ഒരു കാര്യമാണ് ഇത്. അതുകൊണ്ട് ആ വിഷയം ഇനി ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പൊ സഹോദരങ്ങളെ, ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുൽ ബഖറയുടെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിന്റെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സംസാരിക്കാനുള്ള വിഷയങ്ങൾ. ഇനി ഈ ആയത്ത് തജ്വീദോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാമെന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിനായി ഷെയ്ഖ് യാസർ ബിൻ ഹംസ ഹഫിളുള്ള അദ്ദേഹം നമുക്ക് അയച്ചു തന്ന ഈ ആയത്തിന്റെ പാരായണം ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. എല്ലാവരും അത് കേൾക്കുക, ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
وإذا قيل لهم آمنوا بما أنزل الله قالوا نؤمن قالوا نؤمن بما أنزل علينا ويكفرون بما وراءه وهو الحق مصدقا لما معهم. قل فلم تقتلون أنبياء الله من قبل إن كنتم مؤمنين. സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതി കേൾപ്പിച്ചത്. ഈ ആയത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമതായി ബിമാ അൻസലല്ലാഹ്, അവിടെ ദീർഘിപ്പിക്കേണ്ടതാണ്. അൽ മദ്ദുൽ മുൻഫസിലാണ് നിയമം. നാലോ അഞ്ചോ ഖദ്ർ നീട്ടുക. അൻസലല്ലാഹ്, അവിടെ അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ് നിയമം. സുക്കൂനുള്ള നൂനിന് ശേഷം സായി വന്നു. സായി അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയുടെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം അവ്യക്തമാക്കി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. ബിമാ അൻസലല്ലാഹ്.
ഖാലൂ നുഅ്മിനു ബിമാ ഉൻസില അലൈനാ, അവിടെയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അൽ മദ്ദുൽ മുൻഫസിലും ശേഷം അൽ ഇഖ്ഫാഉൽ ഹഖീഖിയുമാണ് നിയമങ്ങൾ. വയക്ഫുറൂന ബിമാ വറാഅഹു, അവിടെ ദീർഘിപ്പിക്കേണ്ടതാണ്. അൽ മദ്ദുൽ മുത്തസിലാണ് നിയമം. അൽ മദ്ദുൽ മുത്തസിൽ എന്ന് പറഞ്ഞാൽ ദീർഘാക്ഷരത്തിന് ശേഷം ഹംസ് ഒറ്റ വാക്കിലായി വന്നാലാണ് അൽ മദ്ദുൽ മുത്തസിൽ എന്ന് പറയുക. നിർബന്ധമായും നാലോ അഞ്ചോ ഖദ്ർ നീട്ടേണ്ടതാണ്. ഖുൽ ഫലിമ തഖ്തുലൂന, അവിടെ കൽക്കലയാണ് നിയമം, ഖാഫിൻ്റെ മേലെ സുക്കൂന് വന്നതുകൊണ്ട്. ഖുൽ ഫലിമ തഖ്തുലൂന അംബിയാ അല്ലാഹ്, അവിടെ രണ്ട് നിയമങ്ങളുണ്ട്. ഒന്ന് അൽ ഇഖ്ലാബാണ്, സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നു, ഇഖ്ലാബിൻ്റെ അക്ഷരമാണ് ബാ. സുക്കൂനുള്ള നൂനിൻ്റെ ശബ്ദം മീമിൻ്റെ ശബ്ദമാക്കി മാറ്റി മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. അംബിയാ അല്ലാഹി, അങ്ങനെയാകുമ്പോൾ ഇരു ചുണ്ടുകളും പൂർണ്ണമായും മയ മയത്തോടെ മൃദുലമായി അടച്ചുകൊണ്ട് മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. മിൻ ഖബ്ലു, സുക്കൂനുള്ള നൂനിന് ശേഷം ഖാഫ് വന്നു, അൽ ഇഖ്ഫാ ഉൽ ഹഖീഖിയാണ് നിയമം. അതോടൊപ്പം തന്നെ നാം മണിക്കുമ്പോൾ കനപ്പിക്കുകയും വേണം. മിൻ ഖബ്ലു, കാരണം ഖാഫ് എന്ന അക്ഷരം കനപ്പിക്കേണ്ട അക്ഷരങ്ങളിൽ പെട്ടതാണ്. അതിനാണ് അറബിയിൽ തജ്വീദിന്റെ ഭാഷയിൽ ഇസ്തിഅലാ എന്ന് പറയുക. ഇൻ കുൻതും, ഈ രണ്ട് വാക്കുകളിലും ഇഖ്ഫാഇന്റെ നിയമം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. സുക്കൂണുള്ള നൂനിന് ശേഷം കാഫ് വന്നു, അതേപോലെ സുക്കൂണുള്ള നൂനിന് ശേഷം താ വന്നു. താവും കാഫും ഇഖ്ഫാഇന്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. അതിനുശേഷം സുക്കൂണുള്ള മീമിന് ശേഷം മീമ് വന്നു. അൽ ഇദ്ഗാമു ഷഫവി അല്ലെങ്കിൽ ഇദ്ഗാം മുതമാസിലൈൻ സഗീർ എന്നാണ് നിയമത്തിന്റെ പേരം പേര്. പൂർണ്ണമായും മീമിനെ മീമിൽ ലയിപ്പിച്ചുകൊണ്ട് മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. ഒന്നുകൂടി നമുക്ക് ഈ ആയത്തെ പൂർണ്ണമായും കേൾക്കാം.
وإذا قيل لهم آمنوا بما أنزل الله قالوا نؤمن بما أنزل علينا ويكفرون بما وراءه وهو الحق مصدقا لما معهم قل فلم تقتلون أنبياء الله من قبل إن كنتم مؤمنين.